രണ്ട് ദിവസത്തെ നല്ല പനിക്ക് ശേഷം ഇന്ന് ഒന്നാം തീയതി ആയതുകൊണ്ട് രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോയി. അവിടെ നിന്ന് ഞാൻ നേരെ പോയത് തിരുവനന്തപുരത്തുള്ള എൻ്റെ ഒരു കസിൻ്റെ വീട്ടിലാണ്. ചേച്ചിയോട് പറയാതെയാണ് കേട്ടോ ഞാൻ അവിടെ ചെന്നത്. പുള്ളിക്കാരി ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഞാൻ അവിടെ എത്തും എന്നുള്ള കാര്യം. എനിക്ക് എന്തെങ്കിലും പൈസയുടെ ആവശ്യം വന്നാൽ ഞാൻ ചോദിച്ചില്ലെങ്കിലും ആദ്യം നിന്റെ കാര്യം നടക്കട്ടെ എന്ന് പറഞ്ഞ് എന്നെ സഹായിക്കുന്ന ആൾ കൂടിയാണ്. ഇന്ന് ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്ക് ചെറിയൊരു ഗിഫ്റ്റ് കൂടി തന്നു. നിനക്ക് വീഡിയോ എടുക്കാനുള്ളതല്ലേ, നിന്റെ കയ്യിൽ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആള് പാവമാണെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം നടക്കുമ്പോൾ വലിയ എന്തെങ്കിലും ഒരു മണ്ടത്തരം പുള്ളിക്കാരി കാണിക്കും.
എടുക്കൂന്നല്ലേ കെടുത്തു. അപ്പൊ ഞാൻ ഇങ്ങനെ വെച്ചപ്പോ അടഞ്ഞില്ല. രണ്ട് പ്രാവശ്യം അങ്ങ് അടച്ചു.
ഈ പറഞ്ഞതൊരു വലിയ മണ്ടത്തരത്തിന്റെ കഥയാണ്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ അമ്മൂമ്മ മരിക്കുന്ന സമയം ദഹിപ്പിക്കാനായിട്ട് ബോഡി എടുത്തോണ്ട് പോകുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് കത്തിച്ച് വെച്ചിരിക്കുന്ന വിളക്കും കൂടെ എടുത്തോണ്ട് പോകണം. അപ്പോൾ അവിടെ ചടങ്ങ് നടത്തുന്ന ഒരാളുണ്ട്. പുള്ളി പറഞ്ഞ് വിളക്ക് എടുക്കുന്നു. ചേച്ചി കേട്ടതാണെങ്കിൽ വിളക്ക് കെടുത്തുന്നതാണ്. ചേച്ചി ഒന്നും നോക്കില്ല, ഓടിപ്പോയി വിളക്കങ്ങ് കെടുത്തി. പിന്നെ നാട്ടിൻപുറമാണ്, എന്താണ് സംഭവിക്കുന്നത് നിങ്ങൾക്കറിയാലോ. എല്ലാവരും കൂടെ വളഞ്ഞങ്ങ് കൊന്നു. ഞങ്ങൾ ഈ കഥ പറഞ്ഞാണ് ആളിനെ ഇപ്പൊ കളിയാക്കാറ്. നിങ്ങളുടെ കൂട്ടത്തിൽ ഇതേ കണക്ക് ആൾക്കാരുണ്ടെങ്കിലേ ഒന്ന് കമന്റ് ചെയ്യണേ.